നിങ്ങളുടെ കണ്ണ് നിറയുന്നത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല ഏട്ടാ. ഇനി ഇങ്ങനെ കരയല്ലേ? ഇത് പറഞ്ഞ് സിദ്ധുവിനെ നെഞ്ചിലേക്ക് ചേർക്കുമ്പോൾ രണ്ടുപേരും കരഞ്ഞിരുന്നു. ഡാ അർജു, ഇന്നല്ലേ ആയുഷ് സാർ ലീവ് കഴിഞ്ഞ് തിരിച്ചു വരുന്നത്? രാവിലെ കോളേജിന്റെ മരത്തിന്റെ ചുവട്ടിലിരുന്ന് കാര്യം പറയുമായിരുന്നു അർജുനും കൂട്ടുകാരും. അതേടാ, ഇന്നാണ് സുഖചികിത്സയൊക്കെ കഴിഞ്ഞ് നമ്മുടെ സാറ് വരുന്നത്. ചെറുക്കൻ നന്നായി ആയിരുന്നു ആ ദിവസം പെരുമാറിയിരുന്നത്. ഒരു ചാൻസ് എനിക്ക് അവൻ തന്നിട്ടില്ല പട്ടി. അവനെങ്ങനെ ചാൻസ് തരാനാണ്? അവൻ്റെ ജീവിതമല്ലേ അയാൾ നശിപ്പിച്ചത്. ഏയ്, ജീവിതം നശിപ്പിച്ചെന്ന് പറയാൻ പറ്റില്ല. ആയുഷ് സാർ അറിയാതെയെങ്കിലും ചെയ്ത ആ കാര്യം നല്ലതല്ല, നല്ലതാണ്. സാക്ഷി വന്നു കഴിഞ്ഞതിൽ പിന്നെ സിദ്ധു എപ്പോഴും ഹാപ്പിയാണ്. ഇപ്പൊ ഏത് നേരവും അവളെ ചുറ്റിപ്പറ്റിയാണവൻ. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ആയുഷ് സാറിനോട് നന്ദിയാണ്. പിന്നെ മര്യാദയ്ക്ക് നമ്മളൊക്കെ അടിച്ചു പൊളിച്ച് നടത്തേണ്ട നമ്മുടെ സിദ്ധുവിൻ്റെ കല്യാണമല്ലേ ആ my dear sir പേരിന് മാത്രം ഉള്ളൊരു ചടങ്ങാക്കി തീർത്തത്. സിദ്ധുവിനെ കാണുമ്പോൾ നാണം കൊണ്ട് ചുമക്കേണ്ട സാക്ഷിയല്ലേ ആ ദിവസം എല്ലാവരുടെയും മുന്നിൽ നിർവികാര്യമായി നിന്നത്. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് ദേഷ്യം. എന്തായാലും സാറ് കഷ്ടപ്പെട്ടൊരു കല്യാണം നടത്തിയതല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ? ബ്രോക്കർ വന്ന് കയറുമ്പോൾ നമ്മളായി കഴിയുന്ന ഒരു പണി കൊടുത്താലോ? പണിയൊക്കെ കൊടുക്കണം, പക്ഷേ ഇതൊരു കാരണം കൊണ്ടും സിദ്ധു അറിയരുത്. അറിഞ്ഞാൽ പിന്നെ നമ്മുടെ ബാക്കി അവൻ വെച്ചേക്കില്ല. സിദ്ധു ഇന്ന് വരില്ലല്ലോ കോളേജിൽ, അപ്പോൾ പിന്നെ ലേറ്റാക്കണ്ട, ഇന്ന് തന്നെ സാറിനുള്ള ചെറിയ ഗിഫ്റ്റ് കൊടുത്തേക്കാം. എത്ര നേരം സാക്ഷിയുടെ ചൂട് പറ്റി അങ്ങനെ ഇരുന്നു എന്ന് സിദ്ധുവിനറിയില്ല. എല്ലാ വിഷമങ്ങളും അവളോട് പറഞ്ഞപ്പോൾ തന്നെ അവന് പകുതി ആശ്വാസം തോന്നി. ഇന്ന് മുഴുവൻ ഇങ്ങനെ ഇരിക്കാനാണോ കണ്ണേട്ടൻ്റെ പ്ലാന്? ആഹാരം കഴിക്കണ്ടേ? ഫുഡ് കഴിക്കാൻ ഇവിടെ ഒന്നുമില്ല സച്ചു, ഇനി ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട, ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്യാം. ഉം, ബിരിയാണി മതി. നിനക്ക് ഈ ബിരിയാണിയിൽ ആരെങ്കിലും കൈവിഷം തന്നിട്ടുണ്ടോ പെണ്ണേ? ഇങ്ങനെയും ബിരിയാണി ഭ്രാന്തി. ഇതും പറഞ്ഞ് അവളുടെ തലയ്ക്കൊന്ന് കൊട്ടിയിട്ട് സിദ്ധു താഴേക്ക് പോയി. ആദ്യം ക്ലാസ്സിൽ കയറാൻ ഒരു മടി പോലെ തോന്നിയെങ്കിലും ക്ലാസ്സിലെ കുട്ടികളൊന്നും കഴിഞ്ഞ കാര്യം പറഞ്ഞു ഒന്നും കുത്തി പറയാത്തത് ആയുഷിനൊരു സമാധാനമായിരുന്നു. ആദ്യത്തെ ക്ലാസ് കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് നോട്ടീസ് ബോർഡിന്റെ മുന്നിൽ ആൾക്കൂട്ടം കണ്ടത്. അതെന്താ എന്നറിയാൻ അവിടെ ചെന്ന് നോക്കിയതും അപ്പു തറഞ്ഞു നിന്നു. തൻ്റെ വലിയൊരു കാർട്ടൂണ്, അതിൻ്റെ താഴെ ഇങ്ങനെ: ചുളുവിന് കല്യാണം നടത്താൻ ബന്ധപ്പെടുക, ആയുഷ് കേരള മാട്രിമോണി. ജാതി മതം ഒന്നും പ്രശ്നമല്ല, കുറച്ച് പേര് ദോഷം കേൾക്കും എന്നതൊഴിച്ച ആഗ്രഹിച്ച പെണ്ണിനെ തന്നെ സ്വന്തമാക്കാം, പ്രായപൂർത്തിയാകണമെന്ന് മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക, ആയുഷ് പ്രതാപ്, ഫോൺ നമ്പർ. കല്യാണം എന്ന പണി കൂട്ടുകാർക്ക് കൊടുക്കണമെന്നുള്ളവർക്കും ബന്ധപ്പെടാവുന്നതാണ്. നിബന്ധന, പെണ്ണിനെയും ചെറുക്കനെയും നിങ്ങൾ കണ്ടുപിടിച്ച് തരണം.
തലക്കടി കിട്ടിയതുപോലെയായി ആയുഷിന്. അല്ലെങ്കിൽ തന്നെ പരസ്യമായി മാപ്പ് പറഞ്ഞു നാണം കെട്ടതാണ്. ഇനി അതിൻ്റെ കൂടെ ഇതും. കുട്ടികളുടെ കളിയാക്കലെല്ലാം കൂടിയായപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി എന്ന അവസ്ഥയാണ് അവന്. വണ്ടിയെടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് അപ്പു ബൈക്ക് വെച്ചതിൻ്റെ അടുത്ത് അർജുനും ഗ്യാങ്ങും നിൽക്കുന്നത് കണ്ടത്. അവരെ ഒന്ന് നോക്കി പോകാൻ പോയപ്പോൾ പുറകിൽ നിന്നും ഗാനമേള കേട്ടു. കല്യാണം നടത്താനേ ആയുഷ് സാറുണ്ടല്ലോ. അവരെ ഒന്ന് നോക്കി പേടിപ്പിച്ച ശേഷം വണ്ടിയെടുത്ത് പോകുന്ന ആയുഷിനെ കണ്ട് തലയും കുത്തി കിടന്ന് ചിരിച്ചു അവർ. എന്തോ വലിയ കാര്യം ചെയ്ത സന്തോഷമായിരുന്നു അർജുന്. നിമിഷങ്ങൾക്കുള്ളിൽ സിദ്ധുവിൻ്റെ കോള് വന്നതും അവൻ്റെ ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. പുല്ല്, മുതലാളി എല്ലാം കണ്ട് ബോധിച്ചു എന്ന് തോന്നുന്നു. ബീച്ചിൽ ദക്ഷിന്റെ അടുത്തിരിക്കുമായിരുന്നു ആരു. പരസ്പരം മൗനം കൊണ്ട് കഥ പറയുന്ന നിമിഷങ്ങൾ. ആരു, ഉം, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. എന്ത്? നിന്റെ വീട്ടിൽ വന്ന് നമ്മുടെ കാര്യം സംസാരിക്കാൻ. അച്ഛനെന്ത് പറഞ്ഞു? വരാമെന്ന്. ഒരു ഇനി ഒരുപാട് താമസിക്കാൻ പറ്റില്ല. എൻ്റെ കുഞ്ഞിയെ വേണ്ട എന്ന് പറഞ്ഞതുപോലെ നിന്റെ ചേട്ടനിനി കല്യാണം നടത്താൻ താല്പര്യമില്ല എന്നൊരു സുപ്രഭാതത്തിൽ പറഞ്ഞാലോ? അവനെ എനിക്കിപ്പോൾ ഒട്ടും വിശ്വാസമില്ല. ഏറ്റവും അടുത്ത മുഹൂർത്തം നോക്കാൻ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് നീ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചാൽ മതി. ഡിഗ്രി കഴിയുമ്പോൾ ഞാൻ ബാംഗ്ലൂർ കൊണ്ടുപോകാം. എല്ലാം മനസ്സിൽ കണ്ടിട്ടുണ്ടല്ലേ? ദച്ചുവേട്ടൻ ഈ നാട്ടിൽ ജോലി ചെയ്യില്ലേ? അപ്പോൾ നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടിയ നാട്ടിലേക്ക് വരണം. പക്ഷേ എനിക്ക് കുഞ്ഞില്ലാതെ ആ വീട്ടിൽ പറ്റുന്നില്ല. സ്വയം തെറ്റ് ചെയ്തു എന്ന ബോധ്യമുണ്ട്. എന്നിട്ടും അവളെ വീട്ടിലേക്ക് വിളിക്കാൻ അവർക്കൊക്കെ അഭിമാന പ്രശ്നം. ഞാനും വിചാരിച്ചു അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന്. എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ അവളെ പോയി കാണാറുണ്ട്. അവർക്ക് വേണ്ട എന്ന് പറഞ്ഞ് എനിക്കങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറയാം. ആയുഷ് എന്തെങ്കിലും ഉടക്ക് കല്യാണത്തിന് പറഞ്ഞാൽ ഞാൻ വിളിക്കുമ്പോൾ മര്യാദയ്ക്ക് ഇറങ്ങി വന്നോളണം. നിന്റെ ചേട്ടനെ പോലെ ഓന്തിനെ പോലെ നിറം മാറുന്നവനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഞാൻ. ദീക്ഷിത് പറയുന്നതിനെല്ലാം ഒന്നും തിരിച്ചു പറയാതിരിക്കുന്ന ആരുവിനെ കണ്ടപ്പോൾ അവന് പാവം തോന്നി. എന്തൊക്കെയായാലും സ്വന്തം ചേട്ടനല്ലേ. നിനക്ക് വിഷമമാണെന്നറിയാം, പക്ഷേ എൻ്റെ അവസ്ഥ കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അവൻ ചെയ്തതൊക്കെ എനിക്കും കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കാനാകില്ല ആരു. എൻ്റെ കുഞ്ഞി അനുഭവിച്ച വിഷമം. അപ്പോൾ സിദ്ധു അവളെ കൂടെ ആക്കി ആയിട്ടല്ലേ? വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലുള്ള അവസ്ഥ നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഞാൻ പൊന്നുപോലെ കൊണ്ട് നടന്ന എൻ്റെ കുഞ്ഞി അവൻ കാരണം. ഇനി നിന്റെ അടുത്ത് അവൻ്റെ കാര്യം പറയാതിരിക്കാൻ ശ്രമിക്കാം ഞാൻ. അതേ എനിക്ക് പറയാൻ പറ്റൂ. ഇന്ന് കുഞ്ഞിയെ കാണാൻ പോകണം, സിദ്ധു വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉം, ഞാനും വരട്ടെ ദച്ചുവേട്ടാ. ആ, നീ അമ്മയെ വിളിച്ചു പറ. അല്ലെങ്കിൽ ഇനി വെറുതെ അവർ പേടിക്കും. എൻ്റെ അനിയത്തിക്ക് പണി കൊടുക്കാൻ നല്ല ഉത്സാഹമായിരുന്നു എങ്കിലും നിന്റെ കാര്യം വരുമ്പോൾ അങ്ങനെയല്ലല്ലോ, സ്വന്തം മോളല്ലേ.
വൈകിട്ട് വെറുതെ കായലിന്റെ ഭംഗി ആസ്വദിച്ച് നിൽക്കുമ്പോഴായിരുന്നു രണ്ട് കൈ അവളെ പുറകിൽ കൂടി വന്ന് ചുറ്റി വരിഞ്ഞത്. എന്താണ് ഭാര്യ ഇത്ര കാര്യമായ ആലോചന? ഇന്ന് തന്നെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകില്ലേ കണ്ണേട്ടാ? എനിക്ക് ഈ സ്ഥലം ഒരുപാട് ഇഷ്ടമായി. അതിനി നമ്മൾ തിരിച്ചു പോകുന്നില്ലല്ലോ സച്ചു. ഇനി മുതൽ ഇതാണ് നമ്മുടെ വീട്. സാധനങ്ങളെല്ലാം ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ഞാൻ ആളെ സെറ്റാക്കിയിട്ടുണ്ട്. അർജുവും വിച്ചുവും കൂടി എല്ലാം ചെയ്യും. എന്നിട്ട് അവിടെ പോകണമെന്ന് തോന്നുന്ന ദിവസം നമുക്ക് അവിടെ പോകാം. എന്താ പോരെ? ഉം, പക്ഷെ അപ്പോ എല്ലാവരും അറിയില്ലേ ഏട്ടൻ? ഓ, എൻ്റെ കമ്പനിക്കാരും അതറിഞ്ഞാലും എനിക്കൊന്നുമില്ല. പിന്നെ എനിക്ക് അച്ഛനും അമ്മയും ഇല്ല എന്നല്ലാതെ എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് മറ്റാർക്കും ഒന്നും അറിയില്ല. നിന്റെയും വിച്ചുവിൻ്റെയും സന്തോഷമാണ് എനിക്ക് വലുത്. ബാക്കിയൊക്കെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഉം, പിന്നെ ഏട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ വിഷമാകുവോ? അത് നീ ചോദിച്ചാലല്ലേ പറയാൻ പറ്റൂ. ഏട്ടൻ്റെ അച്ഛനും അമ്മയും അത് ശരിക്കും ആക്സിഡൻ്റ് ആണോ? ഈ വിൽപത്രമൊക്കെ നേരത്തെ എഴുതി വെച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാ. നിന്റെ ഈ സംശയം എനിക്കുണ്ടായിരുന്നു സച്ചു. ഇതിൻ്റെ പുറകിൽ കുറേ നടന്നതാണ് ഞാൻ. അപ്പം മനസ്സിലായ കാര്യം അച്ഛന് ശത്രുക്കൾ ഉണ്ടായിരുന്നു. പക്ഷേ മരിക്കാൻ കാരണം അച്ഛൻ്റെ വണ്ടിയുടെ അമിത വേഗതയാണ്. ഒരു പക്ഷേ ഞങ്ങളെ നേരത്തെ കാണാൻ വേണ്ടി വണ്ടിയുടെ സ്പീഡ് കൂട്ടി വന്നതായിരിക്കണം. പിന്നെ വിൽപത്രം സ്വന്തം ബന്ധുക്കളെ അച്ഛന് നേരത്തെ മനസ്സിലായി എന്ന് തോന്നുന്നു, അതായിരിക്കും. ഈ കായലും കാറ്റും എല്ലാം നല്ല ഭംഗിയാണല്ലേട്ടാ? വിഷമം മാറ്റാൻ എന്ന പോലെ അവൾ പറഞ്ഞപ്പോൾ അവൻ സച്ചുവിനെ അവൻ അഭിമുഖമായി തിരിച്ചു നിർത്തി. ആണോ? ശരിക്കും നല്ല ഭംഗിയാണോ? ഉം, പക്ഷേ അതിലും ഭംഗി എനിക്ക് തോന്നിയിട്ടുള്ളത് നിന്റെ മുഖത്തെ ഈ സിന്ദൂരത്തിനാണ്. സിദ്ധു പറഞ്ഞതും അവനെ ഇറുക്കെ പുണരാൻ പോയവൾ. എന്നാൽ സാക്ഷിയെ പോലും ഞെട്ടിച്ചുകൊണ്ട് സിദ്ധു ഒരു കൈകൊണ്ട് അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് അവളുടെ ചുണ്ടുകൾ തൻ്റെ ചുണ്ടുകളുമായി കൊരുത്തു. ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും പിന്നീട് സാക്ഷിയുടെ കൈകൾ അവൻ്റെ തലമുടിയിൽ കൊരുത്തു വലിച്ചു. പരിസരം പോലും മറന്നു നിന്ന ദീർഘചുംബനത്തിന് ശേഷം അടർന്നു മാറുമ്പോൾ രണ്ടുപേരും നന്നായി കിതച്ചിരുന്നു. ഒടുവിൽ അവളെ പൊക്കിയെടുത്ത് അകത്തേക്ക് നടക്കുമ്പോൾ നാണം മറക്കാനെന്ന പോലെ സാക്ഷി അവളുടെ മുഖം അവൻ്റെ നെഞ്ചിൽ ഒളിപ്പിച്ചു. പെട്ടെന്നാണ് ഒരു ബൈക്ക് അവിടെ വന്ന് നിന്നത്. അതിൽ നിന്നും ഇറങ്ങുന്ന ആളുകളെ കണ്ടപ്പോൾ സച്ചു ദയനീയമായി സിദ്ധുവിനെ നോക്കി. ആരുവും ദീക്ഷിത്തും. ബൈക്കിൽ നിന്നിറങ്ങിയ ആരു അവിടെ നടക്കുന്ന സീന് കണ്ടറിയാതെ തന്നെ ദീക്ഷിത്തിന്റെ പുറകിലൊളിച്ചു. ദീക്ഷിത്താണെങ്കിൽ ഞാൻ ഈ നാട്ടുകാരനല്ല എന്ന പോലെ തെങ്ങിലെ തേങ്ങയുടെ എണ്ണവും എടുത്തു പഠിച്ചു. കണ്ണേട്ടാ, പ്രശ്നമായോ? പ്രശ്നമായെന്നാ തോന്നുന്നേ. എനിക്കെന്തോ പോലെ. ഞാനിനി എങ്ങനെ ആരുവിൻ്റെ മുഖത്തേക്ക് നോക്കും? കണ്ണുകൊണ്ട് നോക്കണം. ഇവിടെ രണ്ട് പിഞ്ചു പൈതങ്ങൾ നിൽക്കുന്നത് കണ്ടിട്ടും ഭാര്യയും ഭർത്താവും റൊമാൻസിക്കുന്നു നോക്കിയേ. മര്യാദയ്ക്ക് അവളെ താഴെ ഇറക്കട അളിയ. ദീക്ഷിത്തിന്റെ അലർച്ച കേട്ടതും സിദ്ധു സാക്ഷിയെ പതിയെ താഴെ നിർത്തി. അളിയനെന്താ ഇതുവഴി? പതർച്ച മറയ്ക്കാനായി സിദ്ധു ചോദിച്ചതും സാക്ഷി അവന്റെ പുറകിലേക്ക് ഒതുങ്ങി.
ഈ വഴി ഞാൻ വഴി തെറ്റി വന്നതാണ്. എന്തേ നീയല്ലടാ ഗൂഗിൾ മാപ്പൊക്കെ അയച്ചു തന്നിട്ട് അളിയൻ പോകുന്നതിന് മുൻപ് ഇവിടേക്ക് വരണേന്ന് പറഞ്ഞത്? എന്നിട്ട് വന്നപ്പോ? യാ യാ ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു. വെളിയിൽ നിൽക്കാതെ അകത്തേക്ക് വാ ദിക്കുട്ടാ. സാക്ഷി വിളിച്ചതും ബാക്കി അംഗം അകത്ത് കയറിയിട്ടെന്ന പോലെ സിദ്ധു ദീക്ഷിത്തിനെ കൊണ്ട് അകത്തേക്ക് കയറി. സാക്ഷിയുടെ കൂടെ ആരുവും. സിദ്ധു, ഈ വീട്? അകത്തേക്ക് കയറിയതും ഹാളിലുള്ള ഫോട്ടോയും മറ്റും കണ്ട് ദീക്ഷിത് അറിയാതെ ചോദിച്ചു പോയി. അതെന്താടാ ചേട്ടാ, ഇവിടെ മുഴുവൻ ഞങ്ങൾ മൂന്ന് പേരെയും ഫോട്ടോയല്ലേ, എന്നിട്ടെന്താ ഇങ്ങനെ ഒരു ഡൗട്ട്? അത് പിന്നെ ഞാൻ ആദ്യം അളിയനെ അവിടെ ഒന്ന് ഇരിക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഇതും പറഞ്ഞ് സിദ്ധു ഹാളിലെ സോഫയിലിരുന്നതും ദീക്ഷിത് അവൻ്റെ അടുത്തിരുന്നു. എന്താ അളിയ സംശയം? അല്ല സിദ്ധു, ഈ വീട് ആരുടെയാണ്? നിങ്ങൾ നേരത്തെ താമസിപ്പിച്ച വീടപ്പോ? ഈ വീട് ആരുടെയാണെന്ന് ചോദിച്ചാ ഞങ്ങളുടെയാണ്. എൻ്റെയും സാക്ഷിയുടെയും പിന്നെ ഞങ്ങളുടെ വിച്ചുവിൻ്റെയും. പിന്നെ മറ്റേ വീട് അതും എൻ്റെ തന്നെ. നീ വെറുതെ ആളെ കളിയാക്കാതെ കാര്യം പറയുന്നുണ്ട് സിദ്ധു. ദച്ചുവേട്ടാ, ഞാൻ തമാശ പറഞ്ഞതല്ല. ഈ വീട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയതാണ്. കായലിനരികിലൊരു വീട്, അത് എൻ്റെ സ്വപ്നമായിരുന്നു. സച്ചുവിനെ ആദ്യമായി കണ്ടാൽ ഇഷ്ടമായപ്പോൾ ഞാൻ ഈ വീടിൻ്റെ പ്ലാനാണ് ആദ്യം ഉണ്ടാക്കിയത്. പിന്നെ ഞങ്ങളുടെ കല്യാണമെല്ലാം പെട്ടെന്നായതുകൊണ്ടാണ് അവൾ അവിടുന്ന് നിന്നത്. പക്ഷേ ഇനിയും എൻ്റെ പെണ്ണിനെ അവിടെ നിർത്തി കഷ്ടപ്പെടുത്താൻ തോന്നിയില്ല. ഡാ, പക്ഷേ ഇവിടെ ഒരു വീട് വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ it is highly expensive. അപ്പോൾ പിന്നെ നീ മംഗലത്ത് ഗ്രൂപ്പിൻ്റെ ഓണർ സിദ്ധാർത്ഥ് വിശ്വനാഥിന് ഒരു വീട് വെക്കാനാണോ പ്രയാസമളിയ? വാട്ട്? കേട്ടത് വിശ്വസിക്കാനാകാതെ ദീക്ഷിതിരുന്നപ്പോൾ സിദ്ധു കോഫിയായി വന്ന സാക്ഷിയെ പിടിച്ചിരുത്തി ബാക്കി പറയാൻ തുടങ്ങി. നീ ഇങ്ങനെ കണ്ണിൽ കണ്ടതെല്ലാം ചവിട്ടിക്കളഞ്ഞു എന്ന് വെച്ച് ഇപ്പെന്ത് സംഭവിക്കും അപ്പു? കോളേജിലുണ്ടായ നാണക്കേട് മാറില്ല. കോളേജിൽ വന്ന് കണ്ണിൽ കണ്ടതെല്ലാം ചവിട്ടി പൊളിക്കുന്ന ആയുഷിനെ നോക്കി പ്രതാപ് പറഞ്ഞു. അച്ഛൻ അങ്ങനെയൊക്കെ പറയാം, പക്ഷെ ഇന്ന് ഞാൻ ആ കുട്ടികളുടെ മുന്നിലാകെ നാണം കെട്ടു. ആ സിദ്ധുവിൻ്റെ വാലുണ്ടല്ലോ അർജുൻ, അവനാണ് എല്ലാത്തിനും മുന്നിൽ. സിദ്ധുവിനെ തൊട്ടാ പൊള്ളുന്നത് അവനാണ്. ഇങ്ങനെയുണ്ടോ കൂട്ടുകാർ? സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. നീ ഇങ്ങനെ ചൂടായിട്ടൊന്നും നടക്കാൻ പോകുന്നില്ല അപ്പു. നമ്മളറിഞ്ഞോ അവിടെ സി സി ടി വി ഉണ്ടെന്ന്? മറ്റൊരു കാര്യത്തിലും അഭിപ്രായം പറയാത്ത കോളേജിൻ്റെ ആർക്കും അറിയാത്ത ഉടമസ്ഥൻ അവൾക്ക് വേണ്ടി തലപൊക്കുമെന്ന്. നീ എന്തായാലും അവിടെ ജോലിക്ക് പോയേ പറ്റൂ. അല്ലെങ്കിൽ അറിയാമല്ലോ മംഗലത്ത് ഗ്രൂപ്പുമായിട്ടുള്ള എഗ്രിമെന്റ് പിൻവലിച്ചാൽ ഉണ്ടാൻ പോകുന്ന നഷ്ടങ്ങൾ. അത് നികത്താൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പറ്റില്ല. എല്ലാം സഹിക്കുക, ക്ഷമിക്കുക, അത് മാത്രമുള്ളൂ ഇപ്പം നമ്മുടെ മുന്നിൽ. പിന്നെ ആ അർജുൻ, അവന് പണി കൊടുക്കുമ്പോൾ നോക്കിയും കണ്ടും മാത്രം കൊടുക്കുക. അങ്ങോട്ട് കയറി ചൊറിഞ്ഞു വെറുതെ പണി വാങ്ങാൻ നിൽക്കരുത്. ഉം പറഞ്ഞത് സത്യം തന്നെയാണ് അളിയ. മംഗലത്ത് ഗ്രൂപ്പ് എന്റെയാണ്. പക്ഷെ അത് ആർക്കും അറിയില്ല എന്നത് മറ്റൊരു സത്യം. നീ പക്ഷേ ഇതൊന്നും ആരോടും, പിന്നെന്തിനാ നീ സാക്ഷിയെ സാക്ഷിയെ കല്യാണം കഴിക്കാൻ പറഞ്ഞപ്പോൾ തിരിച്ചൊന്നും പറയാതെ കല്യാണത്തിന് സമ്മതിച്ചതിൻ്റെ പിന്നിൽ ഒരു കാരണം മാത്രമേ ഉള്ളൂ. അവളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, എൻ്റെ ജീവനാണ്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അവൾ എൻ്റെ സ്വന്തമാകുമല്ലോ എന്നൊക്കെ ഓർത്തു. എൻ്റെ പണം കണ്ട് ജീവിതത്തിൽ വരുന്നതിനേക്കാൾ എൻ്റെ സ്നേഹം കൊണ്ട് മാത്രം അവൾ എൻ്റെ ആകണമെന്ന ആഗ്രഹം. പിന്നെ മറ്റാരോടും പറയാഞ്ഞത് എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കമ്പനി ഒഫീഷ്യലായി ഏറ്റെടുത്ത ശേഷം എല്ലാവരും അറിഞ്ഞാൽ മതിയെന്ന് വിചാരിച്ചു. പിന്നെന്തിനാണാവോ ഇപ്പം എന്നോട് പറഞ്ഞത്? രണ്ടു വർഷം കഴിഞ്ഞ് പറഞ്ഞാൽ പോരായിരുന്നോ? ഏയ്, അളിയനോട് പറഞ്ഞതിന് വേറെയുമുണ്ട് കാരണം. വേറെന്ത് കാരണം? അളിയൻ പോയി ബാംഗ്ലൂരിലെ ജോലി റിസൈൻ ചെയ്തു വാ. വനവാസം അത്ര മതി. ഇനി നാട്ടിൽ ഉള്ള നല്ലൊരു ജോലി പെട്ടെന്ന് കളഞ്ഞിട്ട് വന്നാൽ ഇവിടെ നീ എനിക്ക് ജോലി എടുത്ത് വെച്ചേക്കുന്നു. ഞാൻ ജോലി എടുത്ത് വെച്ചിട്ടാണ് പറഞ്ഞത് നാട്ടിൽ വരാൻ. ദിവസവുമുള്ള നിന്റെ പെങ്ങളുടെ വിഷമം കാണാൻ എനിക്ക് വയ്യ. So you are appointed as the new head of Mangalath graphics and designers. ഇത്ര നാളും മോൻ്റെ ഡിസൈനിങ് സേവനം മറ്റുള്ള കമ്പനിക്ക് കൊടുത്തില്ലേ? ഇനി കുറച്ച് നാൾ എനിക്ക് താ, എൻ്റെ കമ്പനി ഒന്ന് വളരട്ടെ. പിന്നെ സാലറി ഒക്കെ സെറ്റാണ്. കുറഞ്ഞു പോയാൽ മാത്രം പറഞ്ഞാൽ മതി, നീ പറയുന്ന സാലറി തരും ഞാൻ. സാലറി ഒന്നും അല്ല സിദ്ധു, ഞാൻ അത് ശരിയാകുമോ? എന്ത് ശരിയായാൽ നിന്റെ ക്വാളിഫിക്കേഷൻ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ജോലി ഓഫർ തന്നത്. പിന്നെ ചെറുപ്രായത്തിൽ ഈ ബിസിനസ് എല്ലാം എനിക്ക് ഒറ്റയ്ക്ക് നോക്കി നടത്താമെങ്കിൽ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ചേട്ടൻ എന്നെ ഈ കാര്യത്തിൽ നന്നായി സഹായിക്കാൻ പറ്റും. പിന്നെ ഇനി ദുരഭിമാനമാണ് എങ്കിൽ ഞാനായി ഒന്നും പറയില്ല. ആരെയും നിർബന്ധിച്ചൊന്നും ചെയ്യിപ്പിച്ച് ഈ സിദ്ധുവിന് ശീലമില്ല. എൻ്റെ ആഗ്രഹം ഞാൻ പറഞ്ഞു, ബാക്കിയെല്ലാം അളിയൻ്റെ ഇഷ്ടം. എൻ്റെ സിദ്ധു, നീ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്ക്. അളിയൻ, ദച്ചു ചേട്ടൻ, ചേട്ടൻ, നീ ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കടാ. ഒരെണ്ണമൊക്കെ ഉറപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നത് വിളിക്കും ഞാൻ. ഞാൻ പറഞ്ഞതിന് ആദ്യം മറുപടി താ, പിന്നെയല്ലേ ബാക്കി. എന്താ ദിക്കുട്ട ഇത്ര ആലോചിക്കാൻ? സമ്മതം പറ പ്ലീസ്. സാക്ഷി കൂടി നിർബന്ധിച്ചപ്പോൾ ദീക്ഷിത് സമ്മതിച്ചു. പക്ഷെ ഒരു കാര്യമുണ്ട്, നാട്ടിൽ വന്നാലും ഞാൻ വീട്ടിൽ നിൽക്കില്ല. ആ വീട്ടിൽ ഇനി എനിക്ക് പറ്റില്ല. അങ്ങനെ അച്ഛനെയും അമ്മയെയും ഉപേക്ഷിക്കാൻ പറ്റുമോ ചേട്ടാ നിനക്ക്? സിദ്ധുവിൻ്റെ ആയിരുന്നു ചോദ്യം. സച്ചുവിൻ്റെ അച്ഛനും അമ്മയും തെറ്റ് ചെയ്തു എന്നത് സത്യമാണ്. പക്ഷെ അതിനർത്ഥം സച്ചു അവരുടെ മോളല്ലാതാകുമെന്നല്ല. ചെയ്തത് തെറ്റാണെന്ന് അവർക്കും അറിയാം. പക്ഷെ അത് അംഗീകരിക്കാൻ ഒരു മടി. എനിക്കുറപ്പാണ് ഒരു സമയം അവർ തന്നെ ഞങ്ങളെ തിരിച്ചു വിളിക്കും. ഒരു മോളുള്ളത് ഇപ്പോൾ അവരുടെ അടുത്തില്ല. അച്ഛനും അമ്മയ്ക്കും താങ്ങാകേണ്ട അളിയൻ കൂടി എന്തിനാ വെറുതെ ഇങ്ങനെ വാശി കാണിക്കുന്നത്? സച്ചു ഇപ്പോഴത്തെ അവളുടെ ലൈഫിൽ ഹാപ്പിയാണ്. എനിക്ക് ജീവനുള്ള കാലത്തോളം അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റുമെനിക്ക്. സ്വന്തമായിട്ടുള്ള ബിസിനസ് നീ നോക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പോഴും അത് അച്ഛൻ നോക്കുന്നില്ലേ? പിന്നെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ അവരെ സ്നേഹിക്കണം. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുവാ ഞാൻ, ഈ ലോകത്ത് നമുക്ക് സ്വന്തമെന്ന് പറയാൻ അച്ഛനും അമ്മയും താലി കെട്ടിയ പെണ്ണും സഹോദരങ്ങളും മാത്രം കാണൂ. ബാക്കിയൊക്കെ വിധി പോലെ ഇരിക്കും.
ഇന്ന് നിങ്ങൾക്ക് അച്ഛനും അമ്മയുമുണ്ട്. അവരുടെ മരണം വരെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക. പിന്നീട് വിഷമിച്ചിട്ട് കാര്യമില്ല. ജീവനുള്ള കാലത്ത് സ്നേഹം കൊടുക്കണം. അല്ലാതെ മരിച്ചു മുകളിൽ നിൽക്കുമ്പോൾ ഞാൻ ചെയ്തത് തെറ്റായിരുന്നു എന്നുള്ള കുറ്റബോധം കൊണ്ട് ഒന്നും നേടാൻ പറ്റില്ല. ഇനിയും ഈ ദേഷ്യവും വാശിയും വേണ്ട ചേട്ടാ. ബാംഗ്ലൂർ പോയി എന്തെങ്കിലും ഫോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ തീർത്തിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ജീവിക്കാൻ നോക്ക്. പിന്നെ ആരും ഇന്നിവിടെ നടന്നതൊന്നും നിന്റെ അപ്പുചേട്ടൻ അറിയാൻ പാടില്ല, കേട്ടല്ലോ? അവൻ അറിഞ്ഞാലും എനിക്കൊന്നുമില്ല. എന്തായാലും അവനുള്ളത് സമയം പോലെ കൊടുക്കും ഞാൻ. ഒന്നും മിണ്ടാതെ ഞാൻ എൻ്റെ കാര്യം നോക്കി ഒതുങ്ങി നടക്കുമ്പോൾ ഇനിയും ഇങ്ങോട്ട് ചൊറിയാൻ വന്ന ഞാൻ നന്നായി മാന്തുകയും ചെയ്യും. അത് നിന്റെ ചേട്ടൻ താങ്ങുകയുമില്ല. ഞാനൊന്നും പറയില്ല സിദ്ധുവേട്ട, നിങ്ങളെന്നും ഇങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചാൽ മതി. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ അളിയ. ഇവളെ വീട്ടിലാക്കണം. എത്രയും പെട്ടെന്ന് പെണ്ണിനെ കെട്ടി കൂടെ കൂട്ടണം. ഇവളുടെ ചേട്ടനെ വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോഴാ തീരുമാനം മാറുന്നതെന്ന്. ആ കാര്യം ഓർത്ത് എൻ്റെ അളിയൻ വിഷമിക്കേണ്ട. ഇനി അവൻ അങ്ങനെ എന്തെങ്കിലും ചെയ്ത അളിയൻ്റെ കൂടെ മതിൽ ചാടാൻ ഞാനും കാണും. അതറിഞ്ഞാ മതി. എങ്കിൽ പിന്നെ ഇറങ്ങട്ടെടാ, ഇനിയും നിന്ന് സമയം കളയുന്നില്ല. ഇതും പറഞ്ഞ് ദീക്ഷിത്തിറങ്ങിയപ്പോഴാണ് ഒരു ലോറിയിൽ അത്യാവശ്യം സാധനങ്ങളായി വിച്ചുവും അർജുവും വന്നത്.